റഷ്യയുടെ ആണവ അന്തർവാഹിനിയായ കസാൻ ക്യൂബൻ തീരത്തെത്തി. അത്യാധുനിക യുദ്ധക്കപ്പലായ അഡ്മിറൽ ഗോർഷ്കോവ് അടക്കം Russian navy യുടെ മൂന്ന് കപ്പലുകളും കസാനൊപ്പമുണ്ട്. ഉക്രൈൻ സംഘർഷത്തിന്റെ പേരിൽ തങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന യു എസ് അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിലുള്ള ശക്തിപ്രകടനമായാണ് റഷ്യ കസാനെയും പടക്കപ്പലുകളെയും ക്യൂബൻ തീരത്ത് അടുപ്പിച്ചിരിക്കുന്നത്. യു എസിലെ ഫ്ലോറിഡ സംസ്ഥാനത്ത് നിന്ന് തൊണ്ണൂറ് മൈൽ മാത്രം അകലെയുള്ള Havana ബേയിലാണ് അന്തർവാഹിനിയും കപ്പലുകളുമുള്ളത്. അതിശക്തമായ സിർക്കോൺ ഹൈപ്പർസോണിക് മിസൈലുകളെ വഹിക്കാൻ ശേഷിയുള്ളവയാണ് കസാനും അഡ്മിറൽ ഗോർഷ്കോവും. Cuba യിലേക്കുള്ള യാത്രാമധ്യേ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച മിസൈലുകൾ ഉപയോഗിച്ച് സൈനിക അഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് കസാനും അഡ്മിറൽ ഗോർഷ്കോവും എത്തിയിരിക്കുന്നത്. അതേസമയം കപ്പലുകളിലോ അന്തർവാഹിനിയിലോ മിസൈലില്ലെന്നാണ് Cuba പറയുന്നത്. അഞ്ച് ദിവസത്തേക്കുള്ള അവയുടെ സന്ദർശനം മേഖലയ്ക്ക് ഭീഷണിയല്ലെന്നും പറയുന്നു. യു എസ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ക്യൂബൻ തീരത്തോടടുത്തപ്പോൾ യു എസ് നേവിയുടെ സമുദ്ര ഡ്രോണുകൾ റഷ്യൻ സംഘത്തെ നിരീക്ഷിച്ചിരുന്നു. സന്ദർശനം അനൌദ്യോഗികമാണെന്നും കപ്പലുകളിലെ ജീവനക്കാർക്ക് വിശ്രമിക്കാനും പ്രാദേശിക ആകർഷണങ്ങൾ പരിചയപ്പെടാനും സഹായിക്കുമെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രി പ്രസ്താവനയിൽ അറിയിച്ചത്. അതേസമയം ഇതിനു മുമ്പും റഷ്യൻ യുദ്ധക്കപ്പലുകൾ ക്യൂബൻ തീരത്ത് നങ്കൂരമിട്ടിട്ടുണ്ട്. എന്നാൽ ഉക്രൈൻ അധിനിവേശം തുടരുന്ന സാഹചര്യത്തിലെ വരവ് Cuba യ്ക്ക് സമീപമുള്ള യു എസിന് വ്യക്തമായ സന്ദേശം നൽകുന്നതാണ്. Cuba യിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനുള്ള പിന്തുണ കൂടിയാണ്. Cuba യ്ക്ക് ശേഷം വെനിസ്വേലയുടെ തീരത്തേക്കാണ് യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും തിരിക്കുക. അതിനിടെ ക്രീമിയൻ പാലം റഷ്യ പുതുക്കി നിർമ്മിക്കുന്നതായി റിപ്പോർട്ട്. വലിയ ബാർജുകളുടെ ഒരു കൂട്ടം പാലത്തിന് അഞ്ഞൂറ് മീറ്റർ തെക്ക് പടിഞ്ഞാറായി നേർരേഖയിൽ നങ്കൂരമിട്ടിരിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒന്നിലധികം ഉക്രൈനിയൻ ആക്രമണങ്ങളെ അതിജീവിച്ചതാണ് ക്രീമിയൻ പാലം. എന്നിരുന്നാലും പാലം നിൽക്കുന്ന കെർഷ് കടലിടുക്കിൽ റഷ്യ കൂടുതൽ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഭാവിയിലെ ആക്രമണങ്ങളെ നേരിടാൻ പാലത്തിന് കഴിയുമെന്ന് ഉറപ്പാക്കാനുള്ള നിരവധി നടപടികളുടെ ഭാഗമാണ് ഈ നീക്കം. ഈ ബാർജുകൾ സ്ഥാപിക്കുന്നതിലൂടെ മിസൈലുകൾ തെറ്റായി പതിപ്പിക്കാനാണ് റഷ്യ ലക്ഷ്യമിടുന്നത്. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നാം കാണുന്ന ബാർജുകൾ ഉപയോഗിച്ച് ഘടനയെ സംരക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നു. അവ പ്രാഥമികമായി മിസൈലുകളിൽ നിന്ന് സംരക്ഷിക്കാനാണ്. ബാർജുകൾ സ്ഥാപിച്ചിരിക്കുന്നതിനാൽ മിസൈലുകൾ പാലമായി തെറ്റിദ്ധരിച്ചിരിക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. പന്ത്രണ്ട് മുതൽ പതിനാല് വരെ പെട്രോളിംഗ് ബോട്ടുകളും യുദ്ധക്കപ്പലുകളും റഷ്യ വീണ്ടും വിന്യസിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും കാര്യമായ വ്യോമ പ്രവർത്തനം നടത്തുന്നുമുണ്ട്. പാലത്തിലേക്ക് പോകുന്ന മിസൈലുകളെ റഷ്യയ്ക്ക് തുടർച്ചയായി തടസ്സപ്പെടുത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നുണ്ടെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യൻ പ്രദേശത്തേക്ക് കൂടുതൽ ശക്തമായ പാശ്ചാത്യ മിസൈലുകൾ പ്രയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കാനുള്ള പാശ്ചാത്യ തീരുമാനങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. യുദ്ധത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ വിസമ്മതിച്ചതായി പുടിൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈനിലെ മൈദാൻ വിപ്ലവത്തിൽ റഷ്യൻ അനുകൂല പ്രസിഡന്റിനെ അട്ടിമറിച്ചതിനു ശേഷമാണ് ഇത് ആരംഭിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. അമേരിക്കയുടെ പിന്തുണയോടെയുള്ള അട്ടിമറിയാണ് പുടിൻ ഇതിനെ അവതരിപ്പിച്ചത്. അതേസമയം സംഘർഷത്തെക്കുറിച്ചുള്ള പുടിന്റെ വിശകലനത്തെ പാശ്ചാത്യ രാജ്യങ്ങൾ തള്ളിക്കളയുകയും അധിനിവേശത്തെ സാമ്രാജ്യത്വ ശൈലിയുള്ള ഭൂമി കയ്യേറ്റമായി കാണിക്കുകയും റഷ്യൻ സേനയെ പരാജയപ്പെടുത്താൻ ഉക്രൈനെ സഹായിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. News desk Keralakaumudi.